ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ പോലീസിനേക്കാളും മികച്ച സേനയാണ് കേരള പോലീസ് എന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. സ്വതന്ത്രമായും നിർഭയമായും ജീവിതത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു സാമൂഹിക സംഘടനയായി പ്രവർത്തിക്കാൻ കഴിയുമ്പോഴാണ് സംഘടന സംഘടനയ്ക്ക് മാത്രമല്ല, ജനങ്ങൾ കൂടിയാവുന്നതെന്നും മന്ത്രി പറഞ്ഞു. കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനം കണ്ണൂർ സാധു കല്യാണ മണ്ഡപത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചരിത്രത്തിന് നേതൃത്വം നൽകിയവരുടെ നാടാണ് കണ്ണൂരെന്ന് മന്ത്രി പറഞ്ഞു. അവരുടെ മുദ്രാവാക്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും കാതലായ പുതുമകൾ ഉണ്ടാവണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസ് സേനയുടെ നിലവാരവുമായി വെച്ച് നോക്കുമ്പോൾ കേരളം മികച്ച നിലവാരം പുലർത്തുന്ന ഒരു സംസ്ഥാനമാണ് എന്ന് അവകാശപ്പെടും ഞാൻ. നിങ്ങളും ആ നി- ആ രീതിയിൽ കേരളത്തിലെ സേനയെ എത്തിക്കാൻ വേണ്ടി സേവനകാലത്ത് നല്ല പങ്ക് വഹിച്ചവരാണ്. ആ നിങ്ങളുടെ മാതൃകയാണ് പിൽക്കാലത്ത് സേനയുടെ തലപ്പത്ത് വരുന്നവരും സേനാംഗങ്ങളുമായി പ്രവർത്തിക്കുന്നവർ സ്വീകരിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ സൃഷ്ടിച്ച പുതിയ മാതൃകകൾ എന്തൊക്കെയാണ് എന്നത് സംബന്ധിച്ച് പുതിയ സേനാംഗങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു ഇൻട്രാക്ഷൻ, പാരസ്പര്യം ഉണ്ടാക്കാൻ വേണ്ടി കഴിയുമോ എന്നുകൂടി പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ നന്മകൾ അതിലേക്ക് പകരുകയും അവരുടെ തിന്മകൾ കുറച്ചു കൊണ്ടുവരാനും കഴിയും. അങ്ങനെ ഒരു പരിഷ്കൃത സമൂഹത്തിലെ പോലീസ് സംവിധാനം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഉദാത്ത സങ്കല്പത്തിലേക്ക് പുതിയ സേനയെ നവീകരിക്കുന്നതിനാവശ്യമായ സന്ദേശം നൽകുന്നവരായും നിങ്ങൾ മാറണം.
സംസ്ഥാന പ്രസിഡന്റ് കെ കെ ജോസ് അധ്യക്ഷനായി. K V Sumesh M L A, ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, K S S P U സംസ്ഥാന secretary Karunakaran, K Rajan, P G Venugopal, K V Krishnan, T Anil Thampi, K V Muhammad Ashraf തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.